നമസ്കാരം. ഉദ്ഘാടനത്തിനെത്തുക എം പി ആയിട്ടായിരിക്കില്ല, സിനിമാ നടനായിട്ടായിരിക്കുമെന്നും അതിനുള്ള പണം വാങ്ങുമെന്ന് തൃശൂർ എം പിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി പ്രസംഗിച്ചത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ സുരേഷ് ഗോപിയെ വിമർശിച്ചും അനുകൂലിച്ചും ആളുകൾ രംഗത്തെത്തിയിരുന്നു. പ്രസംഗം കേട്ടവരുടെയെല്ലാം മനസ്സിലുയർന്നത് ഒരു സംശയമാണ്. എം പി ആയിരിക്കെ പണം വാങ്ങി ഉദ്ഘാടനം നടത്തുന്നതിന് പിന്നിൽ നിയമപരമായ ഭരണഘടനാപരമായ തടസ്സങ്ങളില്ലേ? ഇത് എത്രത്തോളം സാധ്യമാണ് എന്നാണ്. എന്തായാലും ഇതേപ്പറ്റി വിദഗ്ധർ പറയുന്നത് ഇപ്രകാരമാണ്. നിയമത്തേക്കാൾ കൂടുതൽ അതിന് നൈതികമായ സംഗതിയാണ്. അതിനാൽ തന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർക്ക് പണം വാങ്ങാം. പക്ഷേ സെലിബ്രിറ്റി പൊതുജന സേവകൻ കൂടിയാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ഒരു പൊതുപരിപാടിക്ക് പണം വാങ്ങുമെന്നല്ലല്ലോ സുരേഷ് ഗോപി പറഞ്ഞത്, ഉദ്ഘാടനത്തിന് വാങ്ങുമെന്നാണ്. ഉദ്ഘാടനത്തിന് സുരേഷ് ഗോപി എന്ന താരമായിട്ടായിരിക്കുമല്ലോ അദ്ദേഹം പോകുക. പാലം ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ സർക്കാർ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോഴോ പണം വാങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് സാധ്യവുമല്ല. ഒരു സ്വർണ്ണക്കട ഉദ്ഘാടനം ചെയ്യാൻ എം പി ആയി പോകേണ്ട കാര്യമില്ല. സുരേഷ് ഗോപിയായി പോയാൽ മതിയല്ലോ. ഏത് ഉദ്ഘാടനത്തിന്റെ കാര്യമാണ് താൻ ഉദ്ദേശിച്ചതെന്നതിൽ സുരേഷ് ഗോപി വ്യക്തത വരുത്തിയാൽ മതിയെന്നാണ് മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന കെ ജയകുമാർ പറയുന്നത്. അതേസമയം വാണിജ്യപരമായ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാം സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞിരിക്കുക. പൊതുപരിപാടികളിൽ എം പി ആയി പങ്കെടുക്കുന്നതിനെ കുറിച്ചായിരിക്കില്ല. വാണിജ്യപരമായ സംരംഭങ്ങളുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ ഒരു താരമായി ക്ഷണിക്കുമ്പോൾ അതിന് പണം നൽകണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എം പി ആയിരിക്കെ അത്തരം ഉദ്ഘാടനത്തിന് പോകുന്നതിന് വിലക്കുകളില്ല. ഒരു താരമെന്ന നിലയിൽ വ്യക്തിക്ക് തീരുമാനിക്കാം. ഔദ്യോഗിക ചടങ്ങാണെങ്കിൽ തീർച്ചയായും അങ്ങനെ പറയാൻ സാധിക്കില്ല എന്നാണ് സുപ്രീം കോടതി അഭിഭാഷകൻ എം ആർ അഭിലാഷ് പറയുന്നത്. അതേസമയം സംഭവം ചർച്ചയായതോടെ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപി തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തത വരുത്തിയിരുന്നു. വാണിജ്യ സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനത്തിന് പോകുന്നതിന് പണം വാങ്ങുമെന്നാണ് പറഞ്ഞത്. സിനിമയിലെ സഹപ്രവർത്തകർ ചെയ്യുന്നത് പോലെ തന്നെയെന്ന് തൃശൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സുരേഷ് ഗോപി വ്യക്തമാക്കി. തൃശൂരിലെ ഏങ്ങണ്ടിയൂരിൽ ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഉദ്ഘാടനത്തിനെത്തുക താരമായിട്ടായിരിക്കുമെന്നും അതിന് പണം വാങ്ങുമെന്നും സുരേഷ് ഗോപി പ്രസംഗിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.